കളിയും കാര്യവുമായി അബുദാബി കേരള സോഷ്യൽ സെൻറർ സമ്മർക്യാമ്പ് 'വേനൽ തുമ്പികൾ'. കുട്ടികളിലെ സർഗവാസനകൾ പുറത്തു കൊണ്ടുവരുന്ന കളികളും പാട്ടുകളുമെല്ലാം കോർത്തിണക്കിയാണ് ക്യാമ്പ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അബുദാബിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി കുട്ടികളാണ് കേരള സോഷ്യൽ സെന്ററിന്റെ സമ്മർ ക്യാമ്പായ വേനൽ തുമ്പികളിൽ പങ്കെടുക്കുന്നത്. ആറ് മുതൽ പതിനാറ് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളാണ് ക്യാമ്പിലുള്ളത്. പ്രായത്തിനനുസരിച്ച് ഗ്രൂപ്പുകളെ തരംതിരിച്ചാണ് ക്യാമ്പ് നടക്കുന്നത്. സ്കൂൾ അവധിക്ക് മഴക്കാലം ആസ്വദിക്കാൻ നാട്ടിലേക്ക് പോകാൻ അവസരം ലഭിക്കാത്ത കുട്ടികൾക്ക് ഒത്തുകൂടി ആഘോഷിക്കാൻ ലഭിച്ച വലിയ വേദിയാണിവിടം. പ്രവാസ ലോകത്തെ ജീവിതത്തിൽ അന്യമായ നാടൻ പാട്ടുകളും കളികളും കവിതകളുമെല്ലാം കുട്ടികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് സംഘാടകർ. തിയേറ്റർ ഡയറക്ടറായ അരുൺലാലാണ് ക്യാമ്പ് നയിക്കുന്നത്.
ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ ക്യാമ്പിൽ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആ, ഒരു ഹാപ്പിനെസ് ആൻഡ് അവയർനെസ്, കുട്ടികൾ കുട്ടികളെ തന്നെ ആഘോഷിക്കുന്ന ഒരു മാസത്തോളം നീണ്ടു നിൽക്കുന്ന ക്യാമ്പിൽ അതോടൊപ്പം തന്നെ അവരൊരു അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഈ പല ഏജ് ഗ്രൂപ്പിലുള്ള പലതരത്തിലുള്ള പല ക്വാളിറ്റീസുള്ള കുട്ടികളാണ്. അപ്പോൾ നമ്മൾ കുട്ടികളെ ആ, കുറിച്ച് പറയുമ്പോൾ നമ്മൾ സ്ഥിരം പറയുന്നതാണ് ഒരു മൾട്ടിപ്പിൾ ഇന്റലിജൻസ്. ഓരോരുത്തരിലും ഓരോ കുട്ടിയിലും ഓരോ ഇന്റലിജൻസാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, ഈ ക്യാമ്പ് മൊത്തം ഡിസൈൻ ചെയ്തിട്ടുള്ളതും അത്തരം ഒരു മൾട്ടിപ്പിൾ ആക്ടിവിറ്റീസാണ്.
തുടർച്ചയായ നാൽപ്പത്തൊന്നാം വർഷമാണ് കേരള സോഷ്യൽ സെന്റർ സമ്മർക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. Janam, ദുബായ്.